എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബാങ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും. ഇനി കേട്ടിട്ടില്ലെങ്കിൽ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലുകളിൽ പോയി പരിശോധിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുന്ന ആളുകളുടെ ചാനലുകളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വാർത്തകൾ ഉടനീളം കണ്ടെത്താൻ കഴിയും. ഇത് എന്താ പറയുക, പഠനങ്ങൾ വീണ്ടും നടക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരല്പം കൗതുകം ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ആസ്ട്രോഫിസിക്സ്, കോസ്മോളജി അഥവാ ജ്യോതിശാസ്ത്രം അല്ലെങ്കിൽ ഭൗതികശാസ്ത്രം ഇതേതുമായും ബന്ധപ്പെട്ട ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ആളല്ല, അല്ലെങ്കിൽ ഗവേഷണം നടത്തുന്ന ആളല്ല. അപ്പോൾ ഞാൻ പറയുന്നതിൽ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. ഞാൻ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കണ്ടുപിടുത്തം നടത്തിയ വ്യക്തിയുടെ തന്നെ വീഡിയോ ഉള്ള ഒരു വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. പോയി കാണുക, ഫാക്ട് ചെക്ക് ചെയ്യുക. ഞാൻ വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. LAMBDA CDM model ലളിതമായിട്ട് നമ്മൾ ഇപ്പോൾ ബിഗ് ബാങ് അല്ലെങ്കിൽ മഹാവികാസ സിദ്ധാന്തം, മഹാവിസ്ഫോടന സിദ്ധാന്തം എന്ന് പറയുന്ന ആ സിദ്ധാന്തത്തിൻ്റെ അടക്കം, ആ പ്രതിഭാസത്തെ അടക്കം ഉൾക്കൊള്ളുന്ന ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു മോഡലാണ്. ഇത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ക്വേസാറുകൾ. ക്വേസാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാറ്റഗറിയിൽ പെടുന്ന തമോഗർത്തങ്ങളുണ്ട്. അതായത് സൂര്യൻ്റെയൊക്കെ ദശലക്ഷക്കണക്കിന് മടങ്ങ് പിണ്ഡമുള്ള തമോഗർത്തങ്ങൾ. ആ തമോഗർത്തങ്ങളുടെ അടുത്ത് നക്ഷത്രങ്ങളോ മറ്റോ, അല്ലെങ്കിൽ ആ തമോഗർത്തങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയ്ക്ക് ചുറ്റും വരുന്ന പദാർത്ഥം, അതായത് പ്രത്യേകിച്ച് അവരുടെ അക്രീഷൻ ഡിസ്ക് എന്ന് പറയുന്ന ഈ തമോഗർത്തത്തിലേക്ക് വസ്തുക്കൾ വീഴുക എന്നുള്ളത് അത് ഞാൻ ഒരു ഭാഷാപ്രയോഗമാണ്, അങ്ങനെയല്ല സംഭവിക്കുന്നത്. പക്ഷേ ആ തമോഗർത്തത്തിന് ചുറ്റും ഇത് വീണ്ടും ഇത് 3D ആണ് എന്നുള്ളത് മനസ്സിലാക്കാം. നമ്മുടെ 3 ഡയമെൻഷനിലാണ് സംഭവിക്കുന്നത്. പക്ഷേ നമ്മൾ പറയുമ്പോൾ അക്രീഷൻ ഡിസ്ക് എന്നാണ് പറയുക. അപ്പോൾ ഈ അക്രീഷൻ ഡിസ്ക് ഉണ്ടാകുമ്പോൾ അതിനകത്തേക്ക് വരുന്ന പദാർത്ഥങ്ങളുടെ വേഗത കൂടി വളരെ വലിയ വേഗതയിൽ ആ പദാർത്ഥങ്ങൾ പോവുകയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഊർജം, ആ ഊർജം ഈ തമോഗർത്തത്തിൻ്റെ രണ്ട് വശങ്ങളിലേക്ക് അല്ലെങ്കിൽ ദിശയിലേക്ക് ഇത് വമിപ്പിക്കും. ഈ റേഡിയേഷൻ നമുക്ക് ഒരുപാട് ദൂരത്തിൽ നിന്ന് കാണാൻ പറ്റും. വളരെ പ്രകാശപൂരിതമായിട്ടുള്ള റേഡിയേഷൻ ആയിരിക്കും. ഇതിനെയാണ് ക്വേസാറുകൾ എന്ന് പറയുന്നത്. ഒരൊറ്റ കാര്യം കൂടി പറയാം. നമ്മൾ പൊതുവിൽ ബിഗ് ബാങ്ങുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു അനുമാനമുണ്ട്. അതിന് നമുക്ക് ഒരുപാട് തെളിവുകളും ഇതുവരെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള കണ്ടുപിടുത്തം ഇതിനൊരു അപവാദമാണ്. ഈ അനുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പദാർത്ഥത്തിൻ്റെ വിന്യാസം പ്രപഞ്ചത്തിലുടനീളം ഇതൊരു ബിന്ദുവിൽ നിന്ന് വികാസം പ്രാപിച്ച് തുടങ്ങിയ പ്രപഞ്ചമായതുകൊണ്ട് തന്നെ നമ്മൾ കരുതുന്നത് പദാർത്ഥത്തിൻ്റെ വിന്യാസം ഏറെക്കുറെ പ്രപഞ്ചത്തിലുടനീളം ഒരുപോലെയാണ് എന്നുള്ളതാണ്. UK-യിലെ യൂണിവേഴ്സിറ്റി ഓഫ് സെൻട്രൽ ലാങ്കഷയർ എന്ന് പറയുന്ന സർവകലാശാലയിലെ ഒരു PhD വിദ്യാർത്ഥിയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ പേര് അലെക്സിയ എം ലോപ്പസ് എന്നാണ്. അവരുടെ വീഡിയോ അടങ്ങുന്ന ഒരു വെബ്സൈറ്റ് ഞാൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് ഫാക്ട് ചെക്ക് ചെയ്യാം. അവർ തന്നെ വളരെ ലളിതമായ ഭാഷയിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കണ്ടുപിടുത്തം, എങ്ങനെയാണ് അവരിത് കണ്ടുപിടിച്ചത് എന്നുള്ളതൊക്കെയാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പദാർത്ഥ വിന്യാസം പ്രപഞ്ചത്തിലുടനീളം ഏകദേശം ഒരുപോലെയാണെന്നുള്ള നമ്മുടെ അനുമാനത്തെ അതിന് കടക്കൽ കത്തിവെക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തമാണിത്. അലക്സിയ തന്നെ 2021 ഇതുപോലത്തെ ഈ നമ്മൾ ഇപ്പോൾ കരുതുന്ന പ്രപഞ്ചത്തിൻ്റെ മോഡലിന് വിരുദ്ധമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം നടത്തിയിരുന്നു. അതേ പ്രദേശത്ത്, ആകാശത്ത് അതേ പ്രദേശത്ത് തന്നെയാണ് ഈ വ്യക്തി വീണ്ടും ഇതുപോലെ മറ്റൊരു സ്ട്രക്ചർ കണ്ടെത്തിയിട്ടുള്ളത്. എന്താണ് ഞാൻ പറയാം, 9.2 ബില്യൺ പ്രകാശവർഷം അകലെ ഉള്ള രണ്ട് വലിയ സ്ട്രക്ചറുകൾ ആണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ ബിഗ് ഡിപ്പർ എന്ന് പറയുന്ന കോൺസ്റ്റലേഷൻ്റെ അടുത്തായിട്ടാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് 2021 കണ്ടെത്തിയപ്പോൾ അതിൻ്റെ പേര് അവർ നൽകിയത് ജയന്റ് ആർക്ക് എന്നായിരുന്നു. അതായത് വലിയ ആർക്ക്. ഈ ആർക്കിൻ്റെ ഒരു അറ്റത്തു നിന്നും മറ്ററ്റത്തേക്കുള്ള ദൂരം മനസ്സിലാക്കുക 3.3 ബില്യൺ പ്രകാശ വർഷങ്ങളായിരുന്നു. ഇതേ അലെക്സിയ എം ലോപ്പസ് ഈ ജാനുവരിയിൽ 2024 കണ്ടെത്തിയ ആ പുതിയ രൂപം അല്ലെങ്കിൽ പുതിയ സ്ട്രക്ചർ, ഇതിനവർ പേര് കൊടുത്തിരിക്കുന്നത് the big ring അല്ലെങ്കിൽ വലിയ വളയമെന്നാണ്. ആ വൃത്തത്തിൻ്റെ ചുറ്റളവ് 4.1 ബില്യൺ പ്രകാശ വർഷമാണ് എന്നുള്ളതാണ്. ഈ കണ്ടുപിടുത്തം നടത്താൻ ഉപയോഗിച്ച മാർഗം അലക്സിയ അവിടെ വിവരിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്ന ക്വേസാറുകൾ അതൊരു പ്രകാശ സ്രോതസ്സാണ്. അപ്പോൾ ഒരു പ്രകാശ സ്രോതസ്സ് ഒരു ഗാലക്സി, നമ്മുടെ ടെലസ്കോപ്പുകൾ ഇവിടെയാണ് ഇരിക്കുന്നത് വിചാരിക്കുക, അതൊരു സൈഡ് വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ടെലസ്കോപ്പിലൂടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗാലക്സിയെ കടന്ന് വരുന്ന ക്വേസാറുകളിൽ നിന്നുള്ള പ്രകാശം ഗാലക്സിയിലുള്ള പല പദാർത്ഥങ്ങളുമായിട്ടും ഇൻട്രാക്ട് ചെയ്യും. അതിനുശേഷമുള്ള പ്രകാശമാണ് നമ്മുടെ അടുത്തെത്തുന്നത്. ഈ ഗാലക്സികൾ അകത്തുള്ള പദാർത്ഥങ്ങൾ ഇവിടെ നിന്ന് വരുന്ന ഈ പ്രകാശ സ്രോതസ്സിൻ്റെ പ്രകാശത്തെ ആഗിരണം ചെയ്യും. അതിന് ഇവർ ഈ വീഡിയോയിൽ പറയുന്ന ഒരു മെത്തേഡാണ് മഗ്നീഷ്യം 2 അബ്സോർപ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഈ ഗാലക്സി ഈ ക്വേസാറിന് മുമ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഇതിന് പിന്നിൽ ഈ പ്രകാശ സ്രോതസ്സ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ ദൂരത്തുള്ള ഗാലക്സികളെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നമ്മൾക്ക് അതിൽ നിന്നും കിട്ടുന്ന റേഡിയേഷൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഈ ക്വേസാറുകളിൽ നിന്ന് നേരിട്ട് വരുന്ന പ്രകാശവും ഈ ഗാലക്സിയിലുള്ള പൊടിപടലങ്ങളുമായിട്ട് വിനിമയം നടത്തുന്ന അല്ലെങ്കിൽ അതുമായി അതിൽ തട്ടി വരുന്ന പ്രകാശവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കണക്കാക്കാൻ പറ്റും. ഈ വരുന്ന പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം ഉപയോഗിച്ച് ഒരു ഗ്രാഫ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ചില പ്രത്യേക തരത്തിലുള്ള വീഴ്ചകളും ഉയർച്ചകളും കാണാൻ പറ്റും. അത് ഇവിടെ അലക്സിയ തന്നെ അതിൽ പറയുന്നുണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ള ഡിപ്പ് നമുക്ക് ഈ ഗാലക്സി അവിടെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. നേരെ തിരിച്ച് അവിടെ ഒരു ഗാലക്സി ഇല്ലാന്ന് വിചാരിക്കാം, നമുക്ക് കിട്ടുന്ന ഈ പ്രകാശത്തിൻ്റെ എന്താ പറയുക, ആ ഒരു ഗ്രാഫിൽ ഒരു അല്പം കൂടി സ്മൂത്ത്നെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരല്പം കൂടി വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗ്രാഫായിരിക്കും അത്. പ്രപഞ്ചത്തിൽ നമ്മൾ കാണാൻ സാധ്യതയുള്ള നമ്മുടെ ഇപ്പോഴുള്ള മോഡൽ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ സ്ട്രക്ചർ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഗാലക്സികളുടെ ക്ലസ്റ്റർ ഗ്രൂപ്പ് അല്ലെങ്കിൽ എന്താ പറയുക സൂപ്പർ ക്ലസ്റ്ററുകൾ, ഇതൊക്കെ കൂടിയ ഒരു വലിയ ഒരു രൂപം, അതിൻ്റെ ഒരു പരിധി നമ്മൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അത് 1 മുതൽ 1.2 ബില്യൺ ആ ഒരു റേഞ്ചിൽ വരുന്ന എത്ര 1.2 ബില്യൺ പ്രകാശവർഷം ഒരറ്റത്ത് നിന്ന് മറ്ററ്റത്തേക്ക്, അല്ലെങ്കിൽ അതൊരു വൃത്താകൃതിയുള്ള രൂപമാണെങ്കിൽ അതിൻ്റെ ഡയമീറ്റർ, ഇതിൽ കൂടുതൽ ഒരു രൂപമോ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ നമ്മൾ നമ്മുടെ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് കണ്ടെത്തുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആ സ്ട്രക്ചർ നമ്മുടെ മോഡലുമായിട്ട് ഒത്തുപോകുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രൂപം നമ്മുടെ ഇപ്പോഴുള്ള ഈ ബിഗ് ബാങ് ഉൾപ്പെടുന്ന ഈ മോഡലുമായിട്ട് ഒത്തുപോകുന്നില്ല. അതിനെ വിശദീകരിക്കണമെങ്കിൽ കൂടുതൽ പഠനങ്ങൾ നടക്കണം എന്ന് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ഉള്ള മോഡലുകൾ പരിഷ്കരിക്കണം. അപ്പോൾ നമ്മളുടെ ഈ മഹാവിസ്ഫോടന സിദ്ധാന്തം ബിഗ് ബാങ് തിയറി തെറ്റിയോ എന്ന് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അത് തെറ്റിയെന്ന് ശാസ്ത്രം പറഞ്ഞാലും അതിൽ തെറ്റില്ല എന്നുള്ളതാണ്. പുതിയ കണ്ടെത്തലുകൾ നമ്മളുടെ അനുമാനങ്ങളെ തെറ്റിക്കുന്നുവെങ്കിൽ അതിൽ പരിഷ്കരണം വേണമെങ്കിൽ നമ്മൾ പരിഷ്കരിക്കാം, അതാണ് ശാസ്ത്രം. ഇനി ബിഗ് ബാങ് തിയറി തെറ്റിയെന്ന് നാളെ ശാസ്ത്രം പറയുന്നു, നമ്മൾ നമ്മുടെ അനുമാനങ്ങൾ തെറ്റിപ്പോയി, നമ്മൾക്ക് കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, നമ്മളത് അക്കോമഡേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇപ്പോഴുള്ള മോഡലുകൾ പരിഷ്കരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ കാര്യമാണ്. അങ്ങനെ തന്നെയാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രം എന്നുള്ള മെത്തേഡ്, അറിവ് മനസ്സിലാക്കാനുള്ള മെത്തേഡ് മുന്നോട്ട് പോകുന്നത്. ഈ പുതിയ കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു LAMBDA CDM model നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബാങ് മോഡൽ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അവിടെയും നമ്മൾ ഈ ബിഗ് ബാങ്ങിന് തെളിവായി ഉദ്ധരിക്കുന്ന ഇപ്പോഴുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടി വരും. കാരണം അതിന് നമുക്ക് ഡേറ്റയുണ്ട്. ബിഗ് ബാങ്ങിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയിൽ അവിടെ ഉണ്ടായിരുന്ന അതീവ സാന്ദ്രമായിട്ടുള്ള അതീവ താപമുള്ള ആ പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്ന പ്രകാശം, റേഡിയേഷനാണ് ഉദ്ദേശിക്കുന്നത്, ദൃശ്യപ്രകാശം മാത്രമല്ല. ഈ റേഡിയേഷൻ്റെ അവസാനത്തെ ബാക്കി പത്രമാണ് നമ്മളിന്ന് കാണുന്ന കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട്. ഇത് ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. എല്ലാ ദിശയിലും നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ വികിരണങ്ങൾ ഏതാണ്ട്, അതായത് മൈക്രോവേവ് വേവ് ലെങ്ത്തിലുള്ള വികിരണങ്ങൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിലുടനീളം വിന്യസിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിന് ഒരുപാട് ഡേറ്റയുണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ. ഇത് പുതിയ മോഡലിലും അവർ വിശദീകരിച്ചേ പറ്റൂ. അവർ വിശദീകരിക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ വീണ്ടും അതൊരു പരിമിതിയായിട്ട് മാറും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ബിഗ് ബാങ്ങിൽ നമ്മൾ ഇന്ന് ഉദ്ധരിക്കുന്ന തെളിവുകൾ പുതിയ മോഡലിലും വന്നേ പറ്റൂ. ഇനി ഒരു തെളിവ് കൂടി പുതിയ മോഡലിൽ അവർ ഉൾപ്പെടുത്തേണ്ടി വരും. ഇനിയിപ്പോൾ പുതിയ മോഡൽ ഈ പുതിയ സ്ട്രക്ചറുകളൊക്കെ വെച്ചിട്ടൊരു പുതിയൊരു ശാസ്ത്ര മോഡൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ, LAMBDA CDM പരിഷ്കരിച്ച് പുതിയൊരു മോഡൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെയും അവർ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു തെളിവുണ്ട്, അല്ലെങ്കിൽ വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. വികസിക്കുന്ന പ്രപഞ്ചം. അതിൽ എഡ്വിൻ ഹബിൾ 1924 കണ്ടെത്തിയിട്ടുള്ള നമ്മൾക്ക് ദൂരെയുള്ള ഗാലക്സികൾ അത് എത്ര വേഗത്തിലാണ് അകന്നു പോകുന്നത് എന്നുള്ളത്, അതായത് നമ്മളോട് അടുത്തുള്ള ഗാലക്സികൾ എത്ര വേഗത്തിൽ അകന്നു പോകുന്നു, താരതമ്യേന ദൂരെയുള്ള ഗാലക്സികൾ എത്ര വേഗത്തിൽ അകന്നു പോകുന്നു, ഇത് തമ്മിലൊരു കോറിലേഷൻ ഉണ്ട്. എങ്ങനെ? നമ്മൾക്ക് അടുത്തുള്ള ഗാലക്സികൾ ഒരു വേഗത്തിലാണ് അകന്നു പോകുന്നെങ്കിൽ അതിനേക്കാൾ വേഗത്തിലാണ് ദൂരെയുള്ള ഗാലക്സികൾ അകന്നു പോകുന്നത് എന്നുള്ളത്. അതിന് കാരണം എന്താ? അതിന് കാരണം പ്രപഞ്ചം വികസിക്കുന്നു എന്ന കൺക്ലൂഷനിൽ അല്ലെങ്കിൽ നിഗമനത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പ്രപഞ്ചം വികസിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഈ അകൽച്ച ഇത്രയും കൂടാൻ പാടില്ല, അല്ലെങ്കിൽ ദൂരെയുള്ള ഗാലക്സികൾ അടുത്തുള്ള ഗാലക്സികളേക്കാൾ കൂടുതൽ വേഗത്തിൽ അകന്നു പോകുന്നത് നമ്മൾക്ക് വിശദീകരിക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് ബിഗ് ബാങ്ങിനുള്ള മറ്റൊരു തെളിവ്. ഇതും പുതിയ മോഡലിൽ ഉൾപ്പെടുത്തിയേ പറ്റൂ. എൻ്റെ കയ്യിൽ പിഴവ് വരാം, ഞാൻ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടോ ഫിസിക്സ്, ആസ്ട്രോഫിസിക്സ്, കോസ്മോളജിയുമായി ബന്ധപ്പെട്ടോ ജോലി ചെയ്യുന്ന ആളല്ല, അതിൽ പഠനം നടത്തുന്ന ആളല്ല, അതിൽ വിദ്യ അഭ്യസിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞാൻ കണ്ട ചാനലുകളുടെ വീഡിയോ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് പോയി കാണാം. വളരെ നല്ല ശാസ്ത്രപരമായിട്ടുള്ള വിജ്ഞാനം തരുന്ന ചാനലുകളാണ്. അവർ പൊതുവിൽ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതും പ്രത്യേകമായിട്ട് ആസ്ട്രോഫിസിക്സ് അല്ലെങ്കിൽ കോസ്മോളജിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തുടരെ തുടരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യം കൂടുതലാണ്. നിങ്ങൾക്ക് പോയി ആ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കാണുക, മനസ്സിലാക്കുക.